മലയാളത്തിന്റെ ലളിതഭാവം കെ പി എസ് സി ലളിത വിട പറഞ്ഞിട്ട് ഇന്ന് മൂന്ന് വർഷം തികയുന്നു. മലയാള സിനിമയിലെ ഒരു നടി എന്നതിനപ്പുറത്തേക്ക് നമ്മുടെ ചുറ്റുപാടും കണ്ടും കേട്ടും പരിചയിച്ചിട്ടുള്ള നിരവധി സ്ത്രീജന്മങ്ങളെയാണ് ഈ അനശ്വര നടി തിരശീലയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കെ പി എസ് ലളിത സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് വിട പറഞ്ഞുവെന്ന് ഇന്നും മലയാളികൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. കെ പി എസ് സിയുടെ അരങ്ങുകളിൽ നിന്ന് ആർജിച്ച പാഠങ്ങളുമായാണ് ലളിത സിനിമയിലേക്ക് എത്തിയത്. മഹേശ്വരി അമ്മ എന്നായിരുന്നു യഥാർത്ഥ പേര്. പിന്നീട് കായംകുളം കെ പി എസ് സിയിൽ ചേർന്നപ്പോഴാണ് ലളിത എന്ന പേര് സ്വീകരിച്ചത്. തോപ്പിൽ ഭാസിയുടെ കൂട്ടുകുടുംബം എന്ന ചിത്രത്തിലൂടെ വെള്ളിത്തിരയിലേക്ക്. ഒപ്പം ലളിതയ്ക്കൊപ്പം കെ പി എസ് സി എന്ന് കൂടി ചേർത്ത് കെ പി എസ് സി ലളിതയായി. കാഴ്ചക്കാരെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും ഒരായുസ് മുഴുവൻ അഭിനയത്തിനായി സമർപ്പിച്ച നടി. തിരശീലയിലേക്ക് ആവാഹിച്ച ഓരോ കഥാപാത്രങ്ങളും തനിക്കു മാത്രം സാധ്യമായ നിലയിൽ ചെയ്തു വെച്ച കലാകാരി. അങ്ങനെ എത്ര വിശേഷിപ്പിച്ചാലും വാക്കുകൾ മതിയാവാതെയാകും. ഓരോ കഥാപാത്രങ്ങളും എത്ര അനായാസത്തോടെയാണ് അവർ അവതരിപ്പിച്ചത്. കെ പി എസ് ലളിതയ്ക്ക് മാത്രം വശമുള്ള ഒരു മാജിക് ഉണ്ട്. ക്യാമറയ്ക്ക് മുന്നിൽ അവരത് പുറത്തെടുക്കും. കാഴ്ചക്കാരെല്ലാം ആ മായിക വലയത്തിലേക്ക് കൂപ്പുകുത്തും. സിനിമകളിൽ ഒന്ന് രണ്ട് രംഗങ്ങളിൽ മാത്രം വന്നു പോകുന്ന അതിഥിവേഷങ്ങളിൽ കെ പി എസ് ലളിത അഭിനയിച്ചിട്ടുണ്ട്. അതുവരെ നായകനും നായികയും ചെയ്തു വെച്ച എല്ലാത്തിനെയും ഒരു അരികിലേക്ക് മാറ്റി സ്ക്രീനിൽ അവർ നിറയുമ്പോൾ ആ സിനിമ മുഴുവൻ കെ പി എസ് ലളിത എന്ന നടിയിലേക്ക് വന്നു ചുരുങ്ങുന്ന ഒരു മാജിക് ഉണ്ട്. മലയാള സിനിമയിൽ ഇന്നേ വരെ ആർക്കും കൈവയ്ക്കാൻ കഴിയാത്ത ആ അഭിനയ ചാതുരി കെ പി എസ് ലളിതയുടെ കയ്യിൽ മാത്രം ഭദ്രം. വേറിട്ട അഭിനയവും അതിലെ നർമ്മബോധവും ചുറുചുറുക്കും തന്നെയാണ് അവരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. കേവലം മാതൃഭാവത്തിൽ മാത്രം ഒതുങ്ങാൻ അവർ ഒരുക്കമായിരുന്നില്ല. കുസൃതിയും കുശുമ്പും അസൂയയും അല്പം വില്ലത്തരവുമെല്ലാം നിറഞ്ഞതാണ് ലളിതയുടെ ഓരോ കഥാപാത്രങ്ങളും. ഫാസിൽ സംവിധാനം ചെയ്ത മലയാളത്തിന്റെ എക്കാലത്തെയും ഹിറ്റ് ചിത്രമായ മണിച്ചിത്രത്താഴിലെ ഒരു രംഗമുണ്ട്. തെക്കിനിയിലെ നാഗവല്ലിയെക്കുറിച്ച് ഗംഗയുടെ കഥ പറയുന്ന രംഗം. ശബ്ദത്തിലൊളിപ്പിച്ച ഭയവും ആകാംക്ഷയുമെല്ലാം കോർത്തിണക്കി കെ പി എസ് ലളിത കഥ പറഞ്ഞപ്പോൾ മലയാളികളെല്ലാം ആ കഥ കേട്ട് അമ്പരന്നു. മതിലുകളിൽ തന്റെ ശബ്ദങ്ങൾ കൊണ്ട് നാരായണിയായി ലളിത പ്രണയിച്ചപ്പോഴും പരിഭവിച്ചപ്പോഴും മലയാളികൾ അവരെ നെഞ്ചോട് ചേർത്തു. വേഷപ്പകർച്ചകൾ കൊണ്ട് കെ പി എസ് ലളിത മലയാള സിനിമയിൽ നിറഞ്ഞാടി. അഞ്ചു പതിറ്റാണ്ടുകളിലേറെ അഞ്ഞൂറ്റി അമ്പത് സിനിമകൾ, കഥാപാത്രങ്ങൾ. മണിച്ചിത്രത്താഴിലെ ഭാസുര, തേന്മാവിൻ കൊമ്പത്തിലെ കാർത്തു, കോട്ടയം കുഞ്ഞച്ചനിലെ ഏലിയാമ്മ, വിയറ്റ്നാം കോളനിയിലെ പട്ടാളം മാധവി, ഗോഡ്ഫാദറിലെ കൊച്ചമ്മിണി, മേഘത്തിലെ അച്ചാമ്മ, മനസ്സിനക്കരയിലെ കുഞ്ഞുമറിയ തുടങ്ങി സ്നേഹിച്ചും കലഹിച്ചും പ്രണയിച്ചും പരിഭവിച്ചും വേദനിച്ചും കെ പി എസ് ലളിത അഭ്രപാളിയിൽ അനശ്വരമാക്കിയ എത്രയെത്ര കഥാപാത്രങ്ങൾ.
ഇന്നസെന്റും കെ പി എസ് ലളിതയും മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ജോഡികളായിരുന്നു. രണ്ട് ദേശീയ അവാർഡടക്കം ഒട്ടേറെ പുരസ്കാരങ്ങൾ ഇക്കാലയളവിൽ ലളിതയെ തേടിയെത്തി. പിൽക്കാലത്ത് ടി വി സീരിയലുകളിലും അവർ പ്രത്യക്ഷപ്പെട്ടു. ഒടുക്കം ചമയങ്ങൾ അഴിച്ചുവെച്ച് കെ പി എസ് ലളിത അരങ്ങൊഴിഞ്ഞപ്പോൾ ഓരോ മലയാളികളും കണ്ണീർ പൂകി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു കെ പി എസ് ലളിത ചമയങ്ങളില്ലാത്ത ലോകത്തേക്ക് യാത്രയായത്. ഇന്നിതാ കെ പി എസ് ലളിതയില്ലാത്ത മലയാള സിനിമയുടെ കാലചക്രം മൂന്നാണ്ട് പിന്നിട്ടിരിക്കുന്നു. അവർ മലയാള സിനിമയിൽ ഒഴിച്ചിട്ടിരിക്കുന്ന ഇരിപ്പിടം ഇന്നും ശൂന്യം. മലയാള സിനിമയുടെ ചരിത്ര പുസ്തകത്തിൽ എന്നും കെ പി എസ് ലളിത എന്ന അതിശയിപ്പിക്കുന്ന അഭിനേത്രിയുടെ താളുകൾ ഉണ്ടായിരിക്കും. ഞാൻ മരിച്ചുപോയാൽ എന്നെ ഓർക്കുമോ? മതിലുകളിലെ നാരായണിയായി കെ പി എസ് ലളിത ചോദിച്ച ചോദ്യമാണ്. വിടവാങ്ങി മൂന്ന് വർഷം പിന്നിടുമ്പോൾ മലയാളികൾ ഹൃദയം കൊണ്ട് ആ ചോദ്യത്തിന് ഉത്തരം നൽകിക്കൊണ്ടേയിരിക്കുന്നു, എക്കാലവും ഓർക്കുമെന്ന്.